നമസ്കാരം, Koothatukulam Vision ലേക്ക് സ്വാഗതം. ബാല്യകാല സുഹൃത്തിനോടൊപ്പം കന്നി വോട്ടിനെത്തിയ ജയരാജ് രണ്ടായിരത്തി മൂന്ന് മുതൽ മസ്കുലാർ ഡിസ്ട്രോഫി എന്ന അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു ജയരാജ്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് രോഗാവസ്ഥയിലായത്. അതിനുശേഷം ശാരീരികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടതായ ഒരു സാഹചര്യവും ആയിരുന്നു. ഇപ്പോൾ ഈ രോഗാവസ്ഥയുടെ ആധിക്യത്താൽ ഹൃദയത്തിന്റെ പമ്പിംഗ് കുറഞ്ഞു വരികയുമാണ്. ഈ രോഗാവസ്ഥയിലും ജന്മസിദ്ധമായി ലഭിച്ച കഴിവ് ഉപയോഗിച്ച് ചിത്രരചന എന്ന കലാവാസനയിലൂടെ ചെറിയ വരുമാന മാർഗം കണ്ടെത്തി സ്വയം പര്യാപ്തത നേടുകയുമാണ്. ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നതിലൂടെയും Jayaraj digital painting, editing, motivation speech, കവിത, ഫ്ലെക്സ് ഡിസൈനിങ്, പോസ്റ്റർ ഡിസൈനിങ് എന്നിവയിലൂടെ ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന രീതിയിൽ മുമ്പോട്ട് പോകുകയാണ്. ജയരാജിന് താങ്ങും തണലുമായി അമ്മ ശാന്തയും സഹോദരൻ ജയൻ ശിവരാമും എന്തിനും കൂടെയുണ്ട്. ഏതൊരു പൗരനും പോലെ പതിനെട്ട് വയസ്സിന് ശേഷം സമ്മതിദാന അവകാശം വിനിയോഗിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടെങ്കിലും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ തടസ്സമായിരുന്നു. ഒരുമിച്ച് ആദ്യാക്ഷരം കുറിച്ച പ്രിയ സ്നേഹിതൻ നിജിൽ ഹരിദാസിനോടൊപ്പം പത്തൊൻപതാം ഡിവിഷനിൽ ശ്രീധരീയം ബൂത്തിലാണ് ജയരാജ് കന്നി വോട്ട് രേഖപ്പെടുത്തിയത്. ഡിജിറ്റൽ പെയിന്റിങ്ങിനും ഫ്ലെക്സ് വർക്കുകൾക്കും ആവശ്യമുള്ളവർക്ക് ജയരാജിനെ സമീപിക്കാവുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജയരാജ്. എനിക്ക് മസ്കുലർ ഡിസ്ട്രോഫി എന്ന ഒരു രോഗാവസ്ഥ ബാധിച്ച് രണ്ടായിരത്തി മൂന്ന് മുതൽ വീട്ടിലാണ്. ഇന്നെൻ്റെ സമ്മതിദാന അവകാശം ആദ്യമായിട്ട് നിർവഹിക്കാൻ പോകുന്ന എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്ത്, പ്രിയ സുഹൃത്ത് നിജിൽ ഹരിദാസിൻ്റെ സഹായത്തോടെയാണ് ഞാൻ വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഒരു സഭാകമ്പം ഒക്കെ എനിക്കുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വോട്ട് ചെയ്തതിന് ശേഷം എനിക്ക് കാണാം.
ആദ്യമായിട്ട് വോട്ട് ചെയ്യേണ്ട എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. ശാരീരിക വെല്ലുവിളികൾ നേരിടുമ്പോഴും ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ എൻ്റെ സമ്മതിദാന അവകാശം എനിക്ക് രേഖപ്പെടുത്താൻ സാധിച്ചതിൽ അതിയായ സന്തോഷവാനാണ് ഞാൻ. അത് സാധിച്ചത് എൻ്റെ സഹോദരൻ്റെയും എൻ്റെ ആത്മമിത്രം നിജിൽ ഹരിദാസിൻ്റെയും സഹായത്തോടെയാണ്. അതുപോലെ തന്നെ ഒരുപാട് ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ഒരുപാട് ഭിന്നശേഷിക്കാർ ആയിട്ടുള്ള കിടപ്പ് രോഗികളും അവരുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്താനാവാതെ നിസ്സഹായതയിൽ കഴിയുന്നുണ്ട്. തപാൽ വോട്ട് എന്നുള്ള സംവിധാനം ഉപയോഗിച്ച് അവരുടെ സമ്മതിദാന അവകാശം അവർക്ക് നിർവഹിക്കാൻ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള ഒരു അവസരം ഒരുക്കണമെന്ന് ഇലക്ഷൻ കമ്മീഷൻ്റെയും അതുപോലെ ഗവൺമെൻറ്റിൻ്റെയും ശ്രദ്ധയിൽ ഞാൻ പെടുത്തുകയാണ്. എന്തായാലും എല്ലായിടവും ഭിന്നശേഷി സൗഹൃദമായി മാറട്ടെ എന്ന് ഞാൻ സ്വപ്നം കാണുകയാണ്. അങ്ങനെ എല്ലാ രീതിയിലും ഞാൻ സന്തോഷവാനാണ്. ഒരുപാട് സന്തോഷം.
എൻ്റെ ആത്മമിത്രമായ ജയരാജിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് ആദ്യാക്ഷരം കുറിച്ച ആ കാലം മുതൽ ഒരുമിച്ചുള്ള ഒരു സുഹൃത്ത് ബന്ധമാണ്. അത് ഇന്നും എന്നത്തെയും പോലെ തന്നെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ജയരാജിനോടൊപ്പം അവനെ വോട്ട് ചെയ്യിക്കാൻ സഹായിക്കാൻ പറ്റിയതിൽ ഞാൻ അതിയായി സന്തോഷം ഉളവാക്കുന്നു ഈ സമയത്ത്. ഇനിയും വരും തെരഞ്ഞെടുപ്പുകളിലും കൂടാതെ മറ്റെവിടെയെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്കും ഞങ്ങൾ ഒരുമിച്ച് പോകാറുമുണ്ട്, വരാറുണ്ട്. ഇനി വരും കാലത്തും ഈ ബന്ധം ഒട്ടും കുറവില്ലാതെ പാർട്ടി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ എന്താവശ്യത്തിനും എന്നും ഇവനോടൊപ്പം കൂടെ ഉണ്ടാവും.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.